തൊടുപുഴ ബ്ലോക്കിലെ ഇടവെട്ടി പഞ്ചായത്തിൽ നാശനഷ്ടമുണ്ടായ വീടുകൾക്ക് എത്രയും വേഗം നഷ്ടപരിഹാരം നൽകുമെന്ന് ജില്ലാ കളക്ടർ ഷീബ ജോർജ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ കാറ്റിലും മഴയിലും നാല് വീടുകളുടെ മേൽക്കൂര നഷ്ടപ്പെടുകയും മരം വീണ് രണ്ട് വീടുകൾക്ക് ഭാഗിക കേടുപാടുകൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. നാശനഷ്ടം തിട്ടപ്പെടുത്തുവാൻ പഞ്ചായത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും കാരിക്കോട് വില്ലേജ് ഓഫീസറെയും ചുമതലപ്പെടുത്തിയിട്ടുണ്ടെന്ന് കളക്ടർ പറഞ്ഞു.
കാരി ഇടവെട്ടി കാരിക്കോട് ഏരിയയിൽ ഇന്നലെ ഉണ്ടായ മഴയെ തുടർന്ന് അവിടെ ഇടവെട്ടി പഞ്ചായത്തിലെ ആറാം വാർഡിൽ രണ്ട് മൂന്ന് ഇപ്പം അഞ്ച് വീടോളം നമ്മൾ സന്ദർശിച്ചു. നല്ല കാറ്റുണ്ടായിരുന്നു, മരങ്ങളെല്ലാം വീണാണ് വീടിന് നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്. അത് ഇന്ന് സന്ദർശിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ ഏകദേശം എല്ലാ വീടുകളും തന്നെ ആസ്പെറ്റോ ഷീറ്റുകൾ പോയത്, ഭിത്തി പോയത്, അതുപോലെ മരം വീണ് ഡാമേജ് ഉണ്ടായത്, ഇങ്ങനെയുള്ള വീടുകളാണ്. വില്ലേജ് ഓഫീസറും പഞ്ചായത്ത് ഓവർസിയർ എഞ്ചിനീയറും കൂടെ ചേർന്നിട്ട് അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് എടുത്ത് അല്ലെങ്കിൽ ഒരു നഷ്ടം കണക്കാക്കി തരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ട്. അവരുടനെ തന്നെ അത് റെഡിയാക്കി തരുന്നതാണ്. അതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കുന്നത്.
എല്ലാ വീടുകളിലും ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശനം നടത്തി. ഇടവെട്ടി പഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ, തൊടുപുഴ തഹസിൽദാർ ബിജിമോൾ S, Karikode village officer Shaji N S, മറ്റ് ത്രിതല പഞ്ചായത്ത് പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ എന്നിവർ കളക്ടറോടൊപ്പമുണ്ടായിരുന്നു.
ആ വന്നു കഴിഞ്ഞിട്ട്
നമ്മുടെ കളക്ടറാട്ടോ, ചേച്ചി ഒന്നും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട്.
ആ, അത് കാണാൻ വന്നതല്ലേ, അതുകൊണ്ട് കാണാൻ വന്നതാ.
എ വിളിച്ചായിരുന്നു. ഞാൻ പിന്നെ ആ കാറ്റ് വന്നത് ആലക്കോടി എക്സ് ഇവരെ വിളിച്ചടിക്കുകയായിരുന്നു. അപ്പം ഞാൻ എ നേരിട്ട് വിളിച്ച് മൊത്തം നമ്മൾ ഓഫാക്കി.
ആ അവിടെ അവര് അപ്പുറത്തായിരുന്നോ?
അത് ഈ മാസത്തെ കാണുമായിരിക്കും. ഞാൻ ചേട്ടാ, ഞാൻ പടം എടുത്ത് നിൽക്കാം.
അമ്മയാ കസാല.
ഈ പട്ടി അത് പിടിച്ചടാ വെച്ച മോനെ.
അങ്ങനെയുള്ള വലിയ നാശനഷ്ടം വലുത്.
News desk, Keralakaumudi.